അത് ഞാൻ ചോദിച്ചു, ചാളൊക്കെ ഇന്നലെ നാലായിരത്തി അഞ്ഞൂറ് ആറ് രൂപ കിട്ടിയല്ലേ?
എല്ലാവരും ഭയങ്കര വെയിറ്റിങ്ങിലാണ് കേട്ടോ. അവിടെ ചേട്ടൻ വീശാൻ പോവാണ്. വഴി കൂടി പോണ ആൾ വരെ നിൽക്കണ നിപ്പ് കണ്ടോ, വെയിറ്റ് ചെയ്തിട്ട്. സാധാരണ ഇങ്ങനെ മഴക്കാലം ആകുമ്പോൾ നല്ലോണം കരിമീൻ കിട്ടുന്ന സ്ഥലമാണത്. അവിടെ ആ പാലത്തിൻ്റെ മുകളിൽ നിന്ന് വീശി കഴിഞ്ഞാൽ ഇതാണ്ടാ, ഇത് വീശി കഴിഞ്ഞിട്ടോ നമുക്ക് വീശണ എടുക്കാൻ പറ്റില്ല. പിന്നെ വല പെട്ടെന്ന് ഇരുന്നല്ല വലയിൽ കിട്ടണ മീനെ നോക്കിക്കട്ടോ. നമ്മൾ വിചാരിച്ച് കുറേ കരിമീൻ ഉണ്ടാവുന്നു, പക്ഷെ ആകെ ഒരെണ്ണ കിട്ടിയുള്ളൂ ഈ വലയിൽ.
ചെടിമേല് വീണ്ടും
ഒരു സാധനം ഇരിക്കണ കാണിച്ചു തരാം. ഈ തൂവലിൻ്റെ തൊട്ട് മുകളിലുണ്ടാ കണ്ടോ, ഒരു ഞണ്ടാണ് ഇരിക്കുന്നത്. വലിയൊരു കമ്മിറ്റി ഞണ്ട്, ഒരു കാലുള്ള പാവത്തിന്.
എവിടെ?
ഇതൊക്കെ എന്ത് ഒറ്റ എറിന് ഞാൻ വീഴ്ത്തുന്ന് പറഞ്ഞിട്ട് വന്ന ആളാണ്ടാ നിൽക്കണത്. ഓ
വേഗം എടുക്കടാ, ഇതിൽ കൂടി ഇറങ്ങടാ.
എങ്ങനെ എടുക്കും? നീ ഇറങ്ങ്.
ഞാൻ ഇറങ്ങൂല.
കിട്ടിയടാ, ഇതാ പിടിക്ക്, നോക്കി ചതഞ്ഞ് പഹയാന്റെ ഏറില്ല. ഇത് നോക്കി എന്റെ കോലം മരിച്ചു സാധനം നോക്കി. നീ ഞാൻ കയറണ്ട ഇവിടുന്ന്.
ഇതൊക്കെ നമ്മളെ കരുത്തണ്ട.
കരുത്തന്നെ കരിങ്കല്ലോണ്ടൊക്കെ എറിഞ്ഞ തന്നെയല്ലേ ഞാനെങ്ങനെ കേറും?
ഈ കയറിലും കുഴപ്പമില്ല, ഞാൻ കിട്ടിയില്ലേ? ഈ കൊള്ളേക്കോ കൊള്ളേക്കോ പോയി തിന്നു.
ഇവരുടെ ഈ നിപ്പും നോട്ടം കണ്ടാ വിചാരിക്കും എന്തൊരു വലിയ മീനാണ് ഇവർ വീശിയിട്ടുള്ളതെന്ന്. സംഭവം ഒന്നല്ല കേട്ടോ, മഴ പെയ്തപ്പോൾ കരിമീൻ കാണുന്നുണ്ട്. കരിമീൻ കയറി വരുന്ന കാണാൻ പറ്റും പുഴയിൽ നിന്ന് ഈ ഒരു പാലത്തിൻ്റെ അടിയിലേക്ക്. അങ്ങനെ ഇവർ അതിനെയാണ് ഇവർ വീശിയിട്ടുള്ളത് കേട്ടോ. പക്ഷെ വീശിയിട്ട് കിട്ടിയത് മൊത്തം കല്ലുത്തിയാണ്. അപ്പോൾ കല്ലുത്തി നമുക്ക് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അതിനെ കംപ്ലീറ്റ് എന്താ പറയുക, എങ്ങനെയെങ്കിലും പോയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഈ കാട്ടിക്കൂട്ടുന്നത്. വല കുടഞ്ഞ് കുടഞ്ഞ് തെറിച്ച് പോകണൊക്കെ പോട്ടെ വെച്ചിട്ട്. കല്ലുത്തിയല്ലേ എന്തായാലും പോവില്ല. അങ്ങനെ ഇതാ കരയിലേക്ക് ഇട്ട്, കരയിലേക്ക് ഇട്ടപ്പോഴുള്ള ഇതാണ് കാണുന്നത്. മൂന്ന് കല്ലുത്തിയാണ് ഒരു വലയിലുണ്ടായിരുന്നത്. പക്ഷെ അതിനെ ഇവരെടുക്കാറില്ല കേട്ടോ. ഇല്ല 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 ഇല്ല.
കൊല വരെ കൊല വരെ പിറ്റത്തെ അതല്ല, പിറ്റത്തെ രാവിലെ സന്ധ്യ നോക്കുമ്പോ ആഹാ വീശുന്നിടത്തൊരു കൊല ആ മണിക്കൂർ പൂടുവേ. അതെ ബ്രാലല്ലേ നിൽക്കണത്, എവിടെടാ?
അതെന്നാ അവിടെ വല കുടുങ്ങിയാൽ പോയെന്ന് തോന്നുന്നില്ലേ?
ശബ്ദം ഉണ്ടാക്കാണ്ട് അനങ്ങാതെ നിന്നാൽ മാത്രം കേട്ടോ മീൻ കയറി വരുള്ളൂ പുഴയിൽ നിന്ന്. തൊട്ടപ്പുറത്ത് പുഴയാണ്, ആ പുഴയിൽ നിന്ന് കയറി വരുന്ന മീൻ പിടിക്കാനാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ വളരെ സൈലൻ്റായിട്ട് തന്നെ നിൽക്കണം, ശബ്ദമൊന്നും ഉണ്ടാക്കാതെ. മീൻ കയറി വരുന്ന കാണുമ്പോൾ പെട്ടെന്ന് വീശണം ചെയ്യുക. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. Okay, bye.